പണ്ട് നമ്മൾ കുത്തി വരയാറില്ലേ, അതുപോലെ അങ്ങോട്ട് കുത്തി വരഞ്ഞ് കുത്തി വരയ്ക്കുക. ആ വരയ്ക്കൂ വരയ്ക്കൂ വരയ്ക്കൂ. എന്നിട്ട് വരച്ചൊരു ഹാർട്ട് പോലെ ആയി നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്ക് എടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ കൂടെ വീണ്ടും കുത്തി വരയുക. എന്നിട്ട് ഗിൽട്ടർ എടുക്കുക, അതിന്റെ മേലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒന്നിന്റെ ഭംഗി തോന്നി നമുക്ക് അടുത്തതും ഉണ്ടാക്കാം. സെയിം സ്റ്റെപ്പ്, ഹാർട്ട് വരയ്ക്കുന്നു, സ്റ്റിക്ക് കുത്തുന്നു, ഗിൽട്ടർ ഇട്ട് കൊടുക്കുന്നു. അതെ, സെയിം സ്റ്റെപ്പ്. ഇത് കണ്ടോ, എന്റെ ഗ്ലൂ ഗണ്ണ് കണ്ടോ വരാത്തത്? അങ്ങനെ വന്നിട്ട് എന്തൊക്കെയോ ആവേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഗിൽട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്. ഇതുവരെ എല്ലാം ശരി. ആ കണ്ടോ, എടുക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ കട്ട് ചെയ്തു. ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവൂല. അപ്പോൾ ഓക്കെ, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.